രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ ഒമ്പത് നാല് ഒമ്പത് ആറ് ഒമ്പത് നാല് എട്ട് നാല് രണ്ട് രണ്ട്.
cheruthuruthy പുതുശ്ശേരി ശ്രീ മിത്രാനന്ദപുരം മഹാവിഷ്ണു ഭദ്രകാളി അയ്യപ്പ ക്ഷേത്രത്തിലെ മകര മഹോത്സവവും ഇരുപത്തിനാലാമത് താലപ്പൊലിയും ദീപാലങ്കാര യജ്ഞവും ഏഴാമത് പൊങ്കാല സമർപ്പണവും ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിലായി നടക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു.
cheruthuruthy പുതുശ്ശേരി ദേശത്ത് ശ്രീ മിത്രാമൻ മഹാവിഷ്ണു ഭദ്രകാളി അയ്യപ്പ ക്ഷേത്രത്തിലെ മകരച്ചൊവ്വ മഹോത്സവം ഈ വരുന്ന ചൊവ്വാഴ്ച മകരം രണ്ട് ജനുവരി പതിനാറാം തീയതി ഭംഗി നടത്താൻ നിശ്ചയിച്ച വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചു കൊള്ളുന്നു. ഈ മകരച്ചൊവ്വ താല്പര്യം അനുബന്ധിച്ച് ഭദ്രകാളി നടയിൽ പറവെപ്പും പൊങ്കാലയും നടത്തുന്നതാണ്.
ശനിയാഴ്ച വൈകിട്ട് ആറ് മണിക്ക് മിത്രയിനം സാംസ്കാരിക സദസ്സിൽ ക്ഷേത്രത്തിലെ പഴയകാല മേൽശാന്തിമാരെയും മറ്റുള്ളവരെയും ആദരിക്കുന്ന ചടങ്ങ് നടക്കും. തുടർന്ന് മൃദംഗലയന വിന്യാസം നടക്കും. ഞായറാഴ്ച വൈകിട്ട് ആറു മണിക്ക് ഓട്ടൻതുള്ളൽ, തിങ്കളാഴ്ച വൈകിട്ട് ആറു മണിക്ക് മിഴാവിൽ മേളം, നിത്യശോഭ, നൃത്ത നൃത്യങ്ങൾ എന്നിവ നടക്കും. മകരച്ചൊവ്വ ദിവസമായ ചൊവ്വാഴ്ച വൈകിട്ട് ആറു മണിക്ക് ബ്രഹ്മശ്രീ തീയന്നൂർ ശ്രീധരൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ പൂജകൾക്ക് ശേഷം ഭദ്രകാളി നടയിൽ പൊങ്കാല സമർപ്പണം നടത്തും. തുടർന്ന് നാലിക പദം പാട്ട്, മേളം, ദീപാരാധനയും ദീപാലങ്കാരവും മറ്റു വിവിധ പരിപാടികളും നടക്കുമെന്ന് ഭാരവാഹികളായ secretary N S Surendran, Suresh Vinayan, K R Rahul, P Rajesh എന്നിവർ പറഞ്ഞു.
അതിനുശേഷം ദേവനടയിൽ ശ്രീ ലളിതാ സഹസ്രനാമ ലക്ഷാർച്ചനയും പറവെപ്പും പൊങ്കാലയും. അത് ഉച്ചയ്ക്ക് ശേഷം അവിടെ പതിനായിരക്കണക്കിന് ദീപങ്ങൾ കത്തിക്കുന്ന ദീപാലങ്കാര യജ്ഞം ആ ക്ഷേത്രത്തിൽ പ്രത്യേക ചടങ്ങാണ്. അത് കൊല്ലങ്ങളായിട്ട് ക്ഷേത്രത്തിൽ പൂജ മുടങ്ങി കിടന്നപ്പോൾ അതിന് പ്രായശ്ചിത്തമായി ഒരു ആയിരത്തൊന്ന് ദീപം തെളിപ്പിക്കുക എന്ന ചടങ്ങോടുകൂടി രണ്ടായിരത്തിൽ തുടക്കം കുറിച്ചതാണ്. അതിന്ന് പതിനായിരക്കണക്കിന് ദീപങ്ങളായിട്ട് മാറി. അതെല്ലാ ദീപങ്ങളും ഓരോ കുടുംബത്തിൽ നിന്നും പത്തിനും വഴിപാടായിട്ട് നടത്തുന്നതാണ്. അതിനുശേഷം ഗംഭീര തായമ്പകയാണ്. അത് തായമ്പക നടത്തുന്നത് പാറമക്കാവ് പ്രമാണി അഭിഷേകം സംഘവുമാണ്. അത് കഴിഞ്ഞ് ഒമ്പത് മണിക്ക് അവിടെ നിന്ന് അമ്മയുടെ നടയിൽ നിന്ന് താലത്തിന് പുറപ്പാടാണ്. അമ്മമാരായ നൂറുകണക്കിന് സ്ത്രീകളുടെ നേതൃത്വത്തിൽ കോമരും മേളത്തിന് അകമ്പടിയോടുകൂടി തൊട്ടടുത്ത ശ്രീ സുബ്രഹ്മണ്യ വലയത്തെ ക്ഷേത്രത്തിലേക്കാണ് താലത്തിന് പോകുന്നത്. ക്ഷേത്ര നടയിൽ ലാൽത്തറയ്ക്കുന്നാണ് താലം കൊളുത്തി തിരിച്ച് ഈ നടയിലേക്ക് തന്നെ വരികയാണ്. അങ്ങനെ ഭദ്രകാളിയാമത്തിലാണ് ഈ താലം ചൊരിഞ്ഞ് കോമരത്തിൻ്റെ നിയോഗം കൽപ്പനയോടുകൂടി ഈ താല്പര്യ മഹോത്സവം സമാപിക്കുകയാണ്.
V C V news, Cheruthuruthy.